പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വലിയൊരു ദിവസമാണ് പാരമക്കൽ ഗവർണറിന്റെ പുസ്തകത്തിലെ വിശ്വസാനോസ് കുറിച്ച് പറയണത് കേരളത്തിന്റെ പൊതു മധ്യസ്ഥൻ എന്നാണ് അത് കേട്ടവർക്ക് സന്തോഷം തോന്നി ിലെ എല്ലാ മംഗളാശംസകളും അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ും അങ് മധ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ ഇന്നത്തെ നിയോഗം പറയുക നിയോഗം ഈ ഞങ്ങൾക്ക് ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരം ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

സ് മാരക രോഗങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും വിശുദ്ധൻ മാത്രമല്ല സുവിശേഷത്തിൻ്റെ പേര് ജയിലിലേക്കിടക്കുന്നവരുടെയും വിടുതലിൻ്റെ മധ്യസ്ഥനാണ് അതിനേക്കാളും സ്ഥല സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുടെ എല്ലാം മധ്യസ്ഥനാണ് വിശുദ്ധനെ ജീവിതത്തിലെ സ്ഥലം ലയകൃഷ്ണൻ ചക്രവർത്തി പകുതിയോളം രാജ്യത്തിന് പകുതി കൊടുക്കുക എന്ന് പറഞ്ഞത് കർത്താവിന്റെ നാമത്തെ പ്രതിസ്ഥലം വേണ്ടതെന്ന് വെച്ചാളാ അതുപോലെ കൊണ്ട് തന്നെ സ്ഥല സംബന്ധമായ എല്ലാ വിഷയത്തിനുമേലും ദൈവികമായ തീരുമാനം ഉണ്ടാകാനും ഇടപെടലുണ്ടാകാനും വിശുദ്ധിന്റെ മാധ്യസ്ഥ നല്ലതാണ് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇന്നത്തെ ദിവസത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ് കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ കർത്താവി മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കർത്താവി കൃപാസനം അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പ്രശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കർത്താവി കൃപാസനം അടുത്താലെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ഈ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ചയായി ഇന്ന് അങ്ങടെ മക്കൾ ഇന്ന് കൂടുന്ന ഈ പ്രാർത്ഥനയിലെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലെ കർത്താവിൻ്റെ ശക്തി ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗബാധിതരെയും മാനസിക സംഘർഷങ്ങളിലൂടെ കൂടെ കടന്നു പോകുന്നവര് സാമ്പത്തികമായ ബാധ്യതയാകാം കുടുംബത്തിലൂടെ ഞെരുക്കമാകാം ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥയാകാം മക മക്കളുടെ വിവാഹത്തിന് ഒത്ത് വരണില്ലല്ലെന്ന് ഓർത്തുന്ന വേവരാതി കൊള്ളുന്ന മാതാപിതാക്കന്മാരെ സമർപ്പിക്കുന്നു അവിടെ പ്രാർത്ഥന ഇന്ന് പരിശുദ്ധ പരിശാന് പ്രാർത്ഥനയോട് ചേർത്താൻ വെച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടെ വീടില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സ്ഥലമില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സമാധാനത്തോട് ജീവിക്കാൻ പറ്റാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങളുടെ സമാധാനം ക്രിസ്തുവാണല്ലോ കർത്താവ് നീ സമാധാനം ഇല്ലാത്ത ഹൃദയങ്ങളിൽ നീ നിറയാന ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാത്തിനേക്കാളുപരി നീ നിറയുന്നതാണ് നീ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ സങ്കടമെന്ന് തോന്നുന്ന രീതിയിൽ നിന്നെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കൊണ്ട് വർത്താവ് ഞങ്ങളുടെ അന്തരംഗങ്ങളെ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കർണ്ണങ്ങളിലേക്ക് ആവശ്യപ്പെട്ടെ തൊഴിൽപരമായ തടസ്സങ്ങൾ ഒത്തിരിപരമായ വരുമാനമില്ലാത്തവരുമായി മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ കർഷക തൊഴിലാളികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കർഷകരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു അവിടെ ഉദ്യമങ്ങൾ പരാജയപ്പെട്ടിട്ടുള്ള വേദനയെ സ്വന്തം പ്രാർത്ഥിക്കുന്നു സ്ഥലങ്ങൾ വിട്ടുമാറാൻ പറ്റാത്തവരെ കർത്താവ് ജീവിതമാർഗ്ഗങ്ങൾ ഒത്തിരിയേറെ ഏലവും കുന്ത് അതുപോലെ തന്നെ കുരുമുളുമൊക്കെ വെറുതെ ഇരുന്ന് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളുണ്ട് ചീച്ചേ ചെറിയ പൊടിച്ചാളുകളെല്ലാം മീ വില കൂടി എന്ത് നിറച്ച് കടലിലുള്ളത് കാരണം അതിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട് ഈ ചേ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത വിഷമം അനുഭവിക്കുന്ന എല്ലാവരെയും ഈ സമയത്ത് തങ്ങളുടെ ദുരിസ്ഥാനി സ്വാഭാവികം പ്രാർത്ഥിക്കുകയാണ് കർത്താവ് കണ്ണ തോന്നണം ആതുരാലയങ്ങളും അഗതി മന്ദിരങ്ങളിലും വേദനിക്കുന്നവർ ഓർക്കുന്നുണ്ട് കർത്താവ് വീട്ടിൽ തന്നെ അഗതി മന്ദിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല അഗതി മന്ദിരം ആയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരും മക്കളെ ജീവിക്കുന്ന വീടുകളുണ്ട് ഈശയേ ഒരു പരിഗണനയും ഒരു ഒരു സന്ധിപ്പയും ലഭിക്കാത്ത മുൾതിർന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശ്ശേ അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശയെ കർത്താവ് മനസ്സിടിഞ്ഞ് വർഷ മാസങ്ങളായിട്ട് പള്ളിയിൽ പോകാൻ പറ്റാത്തവരുണ്ട് ഈശയെ കുർബാന കൂടിയിട്ട് ദിവസങ്ങളായിട്ടുള്ള മാസങ്ങളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ളവരുണ്ട് അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവിയെ കുർബാന കൂടിയ അനുഭവം അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് മക്കളുടെ യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശയെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ പരീക്ഷയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ തലയിൽ കയറുന്നില്ല ഉഴപ്പ് നടക്കുന്ന മക്കളുണ്ട് ഈശയെ എന്നിട്ട് എന്ത് ജീവിതത്തിൽ വഴി പെശ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകി വഞ്ചനയുടെ കുരുക്കിലും ചതിയിലും പെട്ട് ജീവിതം ഇങ്ങനെ വല്ലാത്ത രീതി കൂട്ടുകാൽ അതായത് കൂട്ടുകെട്ടുകളിൽ പെട്ടിട്ട് കിടത്താവി അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത മാർഗമായിട്ട് കിടത്താവി പലതരത്തിലുള്ള തിന്മപ്രവർത്തികൾക്ക് അധീനപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളുടെയും കെട്ടുകൾ ചങ്ങലകൾ യേശു ക്രൈസ്തുവിന് നാമത്തിൽ ഇപ്പോഴഴിഞ്ഞു മാറിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണങ്ങളിൽ കുഴുകട്ടെ തലയിൽ പുന്നുള്ളവരെ കാണിക്കുന്നു സർവാംഗം പൊണ്ണുള്ളവരെ ശരീരത്തിൽ വ്യത്യസ്തമായ കളറുകൾ മാറി വരുന്നവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം വിശുദ്ധമായ രഥത്താൽ നിങ്ങൾ സ്നാനം ചെയ്യപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കുടുംബപരമായ ഭാവനങ്ങൾ ജീവിത ഫലങ്ങൾ ഓരോ യാത്രയും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ യാത്രയ്ക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ വരത്തും വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും നിങ്ങളുടെ ദൈവത്തിലും കർത്താവിൻ്റെ ചൈതന്യവും സഹവാസവും സന്തോഷം ഉണ്ടാവട്ടെ നിത്യം പിതാമുത്രൻ പശുതാൻ സർവേശ്വരൻ ഇന്നത്തെ മുഴുവൻ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആശീർവദിച്ച് പ്രിയപ്പെട്ടവരെ ബൈബിളിലേ പല അരുവിയുണ്ട് സാധാരണ അരുവിയുണ്ട് അസാധാരണ അരുവിയുണ്ട് ഈ അസാധാരണ അരുപിയാണ് എപ്പോഴും ഭയങ്കര അനുസറബിളാകുന്നത് ദയോദിയില് അതുകൊണ്ട് നിങ്ങൾ എന്നും എന്നെങ്കിൽ ഒന്ന് ഇന്നലെത്തെ ഇന്നൊന്നും പറഞ്ഞൊരു കാര്യമില്ല ഇന്ന് ഇത്തിരി വ്യത്യാസം ഉണ്ടാകണം നിങ്ങളുടെ അരുപി ഡിഫറെ ആയിരിക്കണം എന്ന് പറയുന്നത് നിങ്ങൾ ലക്ഷ്യം പ്രാപിക്കണമെങ്കിൽ അരൂപി ഡിഫറെൻ്റ് ആയിരിക്കണം മറ്റുള്ളവരെ ഓഫ് ആയിരിക്കും സംഖ്യാപുസ്തകം പതിനാല് ഇരുപത്തിനാല് എന്നെ നിന്നിച്ചവരാരും എന്നെ നിന്നിച്ചവരാരും അത് കാണുകയില്ല അത് കാണുകയില്ല എന്നാൽ എന്റെ അവൻ ഒറ്റ നോക്കിയ ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകും അവൻറെ സന്തതികൾ അവന്റെ അത് കൈവശമാക്കും എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് യും ചെയ്തു മകൻ ജോഷല്ലേ ജോഷു കൊറേ പേര് സമറിയായിലേക്കും കാനന്തേക്ക് വിടും എന്താ കഴിഞ്ഞാല് എനിക്ക് ആനന്ദേശത്തേക്കാണ് പ്രവേശിക്കാൻ പോണത് അപ്പൊ അവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെയുണ്ട് നമ്മളുടെ നമ്മളവിടെ ചെല്ലുമ്പോൾ ആ എലി അപ്പം തിന്ന പോലെ നമ്മളെ തിന്നുകളയോ അപ്പോൾ പാളയത്തൊക്കെ ഭയങ്കര പേടിയാണ് പാളയത്തെ പേടിയായി അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് യോജോഷോ ഒരു നാലഞ്ച് പേരോട് പറഞ്ഞ് നിങ്ങൾ പോയി ഒറ്റ നോക്കിയിട്ട് വരാൻ പറയും സ്പൈ ചെയ്യാൻ ഒറ്റ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ണുകൊണ്ട് തുടിച്ചു നോക്കുക എന്നല്ല അർത്ഥം സ്പൈ ചെയ്യാനാണ് പറയണത് രഹസ്യമായി സി എസ് സി ഇപ്പം നമ്മളുടെ റോയൊക്കെ ഇല്ല അതുപോലെ അവർ പോയിട്ട് അവരെ സ്പൈ ചെയ്തിട്ട് വരാൻ പറയും സ്പൈ ചെയ്തിട്ട് വന്നു ചോദിച്ചുകൊണ്ടല്ലോ ഈ പോയവർ വന്നിട്ട് പിന്നെ നിൽക്കുന്നവരെ പോലും വലക്കെടുത്തി കളഞ്ഞു അയ്യോ അത് അവരെ അവരടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു ഒരു എൺപത് കിലോനുണ്ട് അവരുടെ ഒറ്റ മുന്തിരിക്കോല എൺപത് കിലോനുണ്ട് രണ്ട് പേര് അവരുടെ മുന്തിരിത്തോട്ടത്തിലൂടെ മുന്തിരിക്കോലെ തൻ്റെ കാവിക്കൊണ്ട് പോലെ കണ്ട് അതൊരു എൺപത് കിലോ വരും അത്രയും വലിയ രാക്ഷസന്മാരുടെ മനുഷ്യ രാക്ഷസരായ മനുഷ്യരാണ് അവിടെ ഉള്ളത് നമ്മളെപ്പോലുള്ള ആൾക്കാരൊന്നുമല്ല ഇന്ന് ഇടക്കിടക്ക് ആരെയോ ഇല്ലെന്ന് പറയും എന്നിട്ട് എന്നിട്ട് പറയും അനാർക്കിൻ്റെ അനാർക്കെന്ന് പറഞ്ഞ രാക്ഷസവർഗമുണ്ട് അനാർക്കിൻ്റെ സന്ധികൾ ഞങ്ങൾ അവിടെ കണ്ടെന്ന് പറയും എന്ന് പറയുമ്പോൾ ഒരു എട്ടടി ഒമ്പടി അവൻ്റെ പാർട്ടിയാണ് അവരെ കണ്ടെന്ന് പറയുമ്പോൾ ഇതോടുകൂടി സത്തനാടുകളെ തളർന്ന് ഇവിടെ എല്ലാം അസ്തമിച്ച് അപ്പം ഖലീബ് പറയും എന്താർക്കായ നമ്മൾ വിശ്വസിക്കണ കർത്താവ് അവർ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു പറയും ഇത് വിശ്വാസം തന്നെയല്ല ആത്മവിശ്വാസവും ആത്മധൈര്യവും ഭയങ്കര അതായത് വിശ്വാസം തന്നെ ആത്മധൈര്യത്തിലേക്ക് വരണം അല്ല നിങ്ങൾ വിശ്വാസമുണ്ട് ഉത്കണ്ഠ ഉണ്ടെങ്കിൽ ആ വിശ്വാസം വർക്കൗട്ട് ചെയ്യത്തില്ല വിശ്വാസമുണ്ട് ഭയം ഉണ്ടെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യത്തില്ല വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് നിന്റെ നിന്നക്കെതിരെ തുറച്ചു നോക്കുകയും നിന്നെ കീഴ്പ്പെടുത്താൻ പോവുകയും ചെയ്യുന്ന നീ പേടിക്കുന്ന വ്യക്തികൾ നീ പേടിക്കുന്ന സംഭവങ്ങൾ നീ പേടിക്കുന്ന ഇപ്പോൾ നീ ഒരു ഓഫീസിൽ കയറി പോകാൻ പോവുകയാണ് പക്ഷേ നിനക്കറിയാം പേടിയാണ് നീ ഒരു ബാങ്കിൽ പോവുകയാണ് മാനേജർ നിനക്ക് പേടിയാണ് നീ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ നിനക്ക് പേടിയാണ് അപ്പോൾ അവരുടെ സ്വന്തം അടിക്കുന്ന ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ തന്നെ വെള്ളം പഠിച്ചു കുടിക്കുന്നു ഒരു പോയ കാര്യം കഴിയുക പക്ഷേ പക്ഷെ കലയവെന്താ പറയണത് ഏതാരായാലും എൻ്റെ കർത്താവാണ് അവൻ അവിടെ എത്തിയിരിക്കുന്നത് അവനെ നമുക്ക് ഏൽപ്പിച്ചു തരുമെന്ന് എന്തൊരു വിശ്വാസം അതാണ് ദ സ്പിരിറ്റ് ലെഡ് ബൈ കലേബ് അതായത് ഭജനം മുഴുവനും ഭയങ്കരമായ രീതിയിൽ പറയണം അതായത് കലേബിനെ നയിച്ച ആ അരൂപി ഡിഫറെൻ്റാണ് എന്താ അത് വിശ്വാസത്തെക്കാളും ആ വിശ്വാസം നൽകുന്ന ആത്മധൈര്യമാണ് ആത്മധൈര്യം ദൈവം എന്ന ഒരു വ്യക്തി അധിഷ്ഠിതമാണ് വിശ്വസിക്കുന്നവർ ദൈവത്തിലാണ് വിശ്വസിക്കണത് അതോട് ദൈവം ഏൽപ്പിച്ച് തരും നീ ഇന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നീ എവിടെ പോയാലും വില്ലേജ് ഓഫീസായിക്കൊള്ളട്ടെ ബാങ്കിലായിക്കൊള്ളട്ടെ പഞ്ചായത്തിലായിക്കൊള്ളട്ടെ പെൻഷൻ്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ നടക്കാത്ത ഏത് കാര്യത്തിന് പോയാലും അത് നടക്കത്തില്ല എന്ന് മറ്റുള്ളവർ പറയും അപ്പോൾ നീ പറയണം കർത്താവ് അവരെക്ക് ഏൽപ്പിച്ച് തരും ഓക്കെ ബി ഗ്രേസ്ഫുൾ ഗ്രേസ്ഫുൾപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക